നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിലേക്ക് മഹിമ വന്നത് കണ്ടിട്ട് സച്ചിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം രേവതി അത്രമാത്രം അവരെ അപമാനിച്ചാണ്. വർഷയുടെ ശ്രുതിയുടെ താലി കോർക്കൽ ചടങ്ങിന്റെ സമയത്ത് അതൊക്കെ ഓർത്തപ്പം നല്ല ദേഷ്യമായിരുന്നു. പിന്നീട് സച്ചി അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു, എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ ഇരുന്നു, ഇനി എപ്പോഴാ എന്താന്ന് പറയാൻ പറ്റില്ല, അവരുടെ മാല പോയി കമ്മലും പോയി മോതിരം പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മോഷണക്കുറ്റം നമ്മുടെ മേൽ ആരോപിക്കാനായിട്ട് ഒരുങ്ങണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹിമയ്ക്ക് മനസ്സിലായി തനിക്കിട്ടുള്ള കൊട്ടാന്ന്. പെട്ടെന്ന് മഹിമ പറഞ്ഞു, അത് പിന്നെ അന്നങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, സോറി കേട്ടോ മോളെ, ഒന്നും മനസ്സിൽ വിചാരിക്കരുതെന്ന് പറയണം. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തെല്ലാം സംഭവിച്ചാന്ന് പറയാം. സച്ചി പറഞ്ഞു, ഹും നിങ്ങൾ ഒറ്റ വായിക്ക് പറഞ്ഞപ്പോ അങ്ങ് തീർന്നു, പക്ഷെ അനുഭവിച്ചവർക്കല്ലേ അതിന്റെ വേദന അറിയുള്ളൂ എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി മതി വേണ്ട, കാരണം വീട്ടിലേക്ക് വിളിച്ച ഒരാൾ വന്നു കഴിയുമ്പോ അവരെ വീട്ടിൽ വെച്ച് അധിക്ഷേപിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. പക്ഷെ സച്ചിക്കൊരു സ്വഭാവമുണ്ട്, സച്ചിയുടെ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ സച്ചി അത് വെട്ടി തുറന്നു പറയും. അതിപ്പോ ആരാണെങ്കിലും കുഴപ്പമില്ല, അച്ഛനാണെങ്കിലും ശരി അമ്മയാണെങ്കിലും ശരി, മുഖം നോക്കത്തേ ഇല്ല, അങ്ങനെ അങ്ങ് തുറന്നു പറയും. പിന്നീട് മഹിമ നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പോട്ടെ മോളെ, ഞാനിപ്പം ഇത് എൻ്റെ വർഷയെപ്പോലെ നിന്നെ കാണുന്നത്, നിന്നെ അതുപോലെ തന്നെ കാണുന്നത്, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറയണം. പിന്നീട് വെഡിങ് ആനിവേഴ്സറി വിഷസ് പറയണം. അതിനുശേഷം ഒരു ജ്വല്ലറി ബോക്സ് തുറക്കുവാണ്. അതിനകത്തുനിന്ന് രണ്ട് വളയെടുത്തു. അത് കണ്ടു കഴിഞ്ഞപ്പം ചന്ദ്രമതിക്ക് ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. ഈ സമയത്ത് രേവതി വെച്ച് എന്താ ആൻറ്റിന്ന് ചോദിക്കുക, ഇത് മോൾക്കുള്ള എൻ്റെ ഗിഫ്റ്റാന്ന് പറയണം, വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പം വെഡിങ് ആനിവേഴ്സറിക്ക് വരുമ്പോൾ ഞാൻ ഗിഫ്റ്റ് തരണ്ടേന്ന് ചോദിക്കും. എൻ്റെ മോളെ പോലെ തന്നെ ഞാൻ കരുതുന്ന കരുതുന്നതുകൊണ്ടാ തരണേന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് അങ്ങ് സഹിച്ചില്ല. ചന്ദ്രമതി അവിടെ ഉണ്ടായിരുന്ന ഭാമയോട് പറഞ്ഞു, കണ്ടില്ലേ കൊടുക്കുന്ന കൊടുപ്പ് കണ്ടോ, ഇവൾക്ക് ഇത് വല്ല ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ, അതോ അവൾക്ക് കൊടുക്കാഞ്ഞിട്ട്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, സ്വന്തം അമ്മയും അനുജത്തിയും പോലും വെറുതെ വന്ന് വെറും കൈയോടെ വന്ന് നോക്കി നിൽക്കുക, അവർക്ക് പോലും ഇങ്ങനെയൊന്നും തോന്നിയില്ലോ, പക്ഷേങ്കില് മഹിമയ്ക്ക് ഇത് തോന്നിയില്ലോ, മഹിമയുടെ നല്ല മനസ്സ് അതുകൊണ്ടാന്ന് പറയാണ്. മഹിമ പറഞ്ഞു, അല്ലെങ്കിലും എനിക്ക് എനിക്ക് ഇവളെ മോളെ പോലെ ആയതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ശരിക്കും മഹിമയെ കണ്ടു പഠിക്കണം എന്നൊക്കെ പറയണം. ആ സമയം ലക്ഷ്മി അമ്മയും ദേവും വല്ലാത്തൊരവസ്ഥയിലാണ്. കാരണം അവ അവരുടെ കയ്യിൽ അതിനുള്ള നിവൃത്തിയില്ല കൊണ്ടേ കൊടുക്കാനായിട്ട്. അവരെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന കാര്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതവർ കൊണ്ടേ കൊടുക്കുകയും ചെയ്തു. അത് കൂടുതൽ അവരെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല. കൊക്കിലൊതുങ്ങുന്നല്ലേ കൊത്താനായിട്ട് പറ്റുള്ളൂ. ഈ സമയം ചന്ദ്രമതിയുടെ കുറ്റപ്പെടുത്തലുകളൊക്കെ കേട്ടപ്പോ ദേവുവിനും ലക്ഷ്മിയമ്മയ്ക്കും വല്ലാത്തൊരു കുറച്ചിലായിപ്പോയി. എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട പോലെ ഒരു അവസ്ഥയായിപ്പോയി. ആ സമയത്ത് സച്ചി പറഞ്ഞു, അതെ അമ്മയ്ക്ക് കൊണ്ടെത്തരാൻ പറ്റുന്ന കാര്യം അമ്മ എന്തായാലും കൊണ്ടെത്തുന്നു, അത് മതി. ഹാ സ്വർണത്തിലും പണത്തിലും ഒന്നും ഒരു കാര്യമില്ലെന്ന് പറയണം, അതിനേക്കാളും വലുത് സ്നേഹം തന്നെയാണ്.
മതിയാവോളം അത് തരുന്നുണ്ട് ഞങ്ങൾക്ക്, അത് തന്നെ ഞങ്ങൾക്ക് ധാരാളമാണ്. പിന്നെ അവരുടെ അനുഗ്രഹം ഞങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടെന്ന് പറയണം. ആ ചന്ദ്രമതിക്കിട്ടും കൂടെ ഉള്ളൊരു കൊട്ടായിരുന്നു. ചന്ദ്രമതി അത്രയ്ക്കും പ്രതീക്ഷയില്ല. ഈ സമയത്ത് രേവതിയോട് മഹിമ പറഞ്ഞു, മോളെ കൈയും കൂടെ നീട്ടാൻ പറയണം. രേവതി പറഞ്ഞു, ആ വളയൊന്ന് കാണിക്കാൻ പറയണം. അങ്ങനെ രേവതി എന്ത് ചെയ്യാണ്, ബുദ്ധിമതിയാണ്. അവൾ ആ വള കയ്യിലേക്ക് അങ്ങോട്ട് വാങ്ങിച്ചു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഹും മേടിച്ച് പിടിച്ചേക്കുന്ന കണ്ടില്ല, നാണമില്ലാത്തവള്, ഇവിടെ നാണം ഉണ്ടായിരുന്നെ മേടിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പിറുപിറുക്കാണ് അവിടെ നിന്നിട്ട്. ആ സമയത്ത് രേവതി അത് കയ്യിലിട്ടില്ല, പകരം വർഷയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ സമയം വർഷ ചോദിച്ചു, എന്താ രേവതി ചേച്ചി എന്താ കാര്യം നീ ചോദിക്കുക, നീ ആ കൈയും കൂടെ നീട്ടാൻ പറയണ, എന്തിനാ കൈ നീട്ടുന്നേ? അതെ ഇതെന്റെ കയ്യിലല്ല നിന്റെ കയ്യിലാ വേണ്ടേന്ന് പറയാ. എന്റെ കയ്യിലോ? എനിക്ക് സ്വർണത്തിനോടൊന്നും താല്പര്യമില്ല എന്നുള്ള കാര്യം അറിയാലോ, ഞാനിതങ്ങനെ ഉപയോഗിക്കാറ് പോലും ഇല്ലോ എന്ന് പറയണ. ആവശ്യത്തിന് മിച്ചമുണ്ടല്ലോ, പിന്നെന്തിനാ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ആ കൈ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആ കൈ അങ്ങോട്ട് പിടിച്ചിട്ട് ആ കയ്യിലേക്ക് ആ രണ്ട് വള ഇട്ട് കൊടുക്കണം. മഹിമയ്ക്ക് ഇങ്ങനെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്, ഒന്നും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. കലാവതി അച്ചമ്മയ്ക്കും അതുപോലെ രവീന്ദ്രനൊക്കെ ഭയങ്കര സന്തോഷമായി. ലക്ഷ്മിയമ്മയ്ക്കും ദേവുനൊക്കെ ഒരുപക്ഷെ ആ വള മേടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്കും ഭയങ്കര സങ്കടമൊക്കെ ആയേനും. ഏ സമയം രേവതി പറഞ്ഞു, ഒരിക്കലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചിട്ടില്ല, സ്വർണത്തിനോട് എനിക്ക് കൊതിയും ഇതൊന്നുമില്ല. ഒരു കാരണം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എൻ്റെ ശരീരത്തുണ്ട്, കമ്മലും മാലയൊക്കെ ഉണ്ട്, എനിക്കിനിയിപ്പം അത്യാവശ്യത്തിനൊക്കെ ഉള്ളതുകൊണ്ട് വേറെ ഒന്നിനും അത്യാർത്തിയില്ല എന്ന് പറയണം. അത് മാത്രമല്ല അന്ന് തന്നെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അത് ഈ സ്വർണത്തിന്റെ പേരിൽ തന്നെയാണ്. അതുകൊണ്ടല്ല ഞാനിതിപ്പം വർഷയ്ക്ക് കൊടുത്തത്, വർഷയുടെ അമ്മ വാങ്ങിച്ചോണ്ട് വന്നാ എന്നെക്കാളും കൂടുതലായിട്ട് അത് ഇടാനുള്ള യോഗ്യതയുള്ള വർഷയ്ക്കാന്ന് പറയണം. ഇത് കേട്ടപ്പം ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല മഹിമയ്ക്ക്. ഈ സമയം മഹിമ പറഞ്ഞു, അത് പിന്നെ ഞാൻ മോൾക്ക്, അതെ എന്നെ മോളായിട്ടല്ലേ കരുതുന്നെന്നല്ലേ പറഞ്ഞേ, അപ്പൊ ഇത് വർഷയ്ക്ക് കൊടുത്തോണ്ട് ഒരു കുഴപ്പമില്ലാന്ന് പറയാണ്. ഇതൊട്ടും പ്രതീക്ഷയില്ല മഹിമ. മഹിമ ആകെപ്പാടെ നാണം കിട്ടുപോയി. സച്ചി മഹിമയെ നോക്കി ഒരു ചിരി അങ്ങോട്ട് ചിരിക്കുകയാണ്, എങ്ങനെയുണ്ടെന്നുള്ള രീതിക്ക്. പിന്നീട് മഹിമ അങ്ങോട്ടേക്ക് മാറി. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ശ്രുതിനെ നോക്കി പറഞ്ഞു, ഹോ ഞാനെങ്ങാനും ആയിരിക്കണം, ഞാനതങ്ങും തിരിച്ചു കൊടുക്കില്ല എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇവർ കൊണ്ട തരുമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്, ഇതുപോലത്തെ വലിയ വലിയ ഗിഫ്റ്റുകളൊക്കെ. ദേ ശ്രുതി നീ ഒന്നും മിണ്ടായിരിക്കുക, അവരെങ്ങാനും കേട്ടാ ഇതിൽ പരൊരു നാണക്കേട് വേറെ ഇല്ലാന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല കേക്ക് കട്ടേറായോ, കേക്ക് കട്ട് ചെയ്യണല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അതെ അശോകനും കൂടെ ഒന്ന് വന്നോട്ടെ, അശോകനും കൂടെ വന്നിട്ട് കട്ട് ചെയ്യാന്ന് പറയണം. അല്ല എന്താ എന്താ നിനക്ക് ഇത്ര ധൃതിന്ന് ചോദിക്കുകയാണ് ശ്രുതിയോട് രവീന്ദ്രന്. അത് പിന്നെ അച്ഛാ ഇപ്പോഴേ കട്ട് ചെയ്യുവാണെങ്കിൽ അതിങ്ങനെ മെൽറ്റായി പോവില്ലേ, എത്ര സമയം ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അതെ നീ ആക്രാന്തം കാണിക്കാതിരിക്കാൻ പറയണം. ശ്രുതിക്ക് ആ പാടെ നാണക്കേടാ ശ്രുതി ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അശോകനും അങ്ങോട്ടേക്ക് വരിക. ആ സമയം അവിടെ നിന്നിട്ട് നിൽക്കാൻ പറ്റില്ല മഹിമയ്ക്ക്, ഭയങ്കര അസ്വസ്ഥ. മഹിമ പറഞ്ഞു, ഓ എന്തൊരു ചൂടാ ഇവിടെ, ഭയങ്കര ചൂടാണല്ലോ എന്ന് പറയണം.
ചൂട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഇവിടെ ഇങ്ങനെ ചൂടാ, ഇവിടെ എ സി ഇല്ല, മുറിയിലോ എ സി ഉള്ളൂ, ഹാളിൽ എ സി ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹിമ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ഇവിടെ ഒരു സെൻട്രലൈസ്ഡ് എ സി അങ്ങോട്ട് പിടിപ്പിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതിക്ക് മനസ്സിലായില്ല. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അതേ അമ്മേ, ഇവിടെ മൊത്തം ഇങ്ങനെ സീലിംഗ് പോലെ ഈ എ സി പിടിപ്പിക്കുകയാണെങ്കിലേ, സീലിംഗ് പോലെ മുകളിൽ പിടിപ്പിക്കുകയാണെങ്കിലേ മുറി മൊത്തം നല്ല കൂളിംഗ് ആയിരിക്കും എന്ന് പറയണം. ആണോ, അത് കൊള്ളാലോ. മഹി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനിത് വാങ്ങിത്തരാന്ന് പറയണേ. കാരണം എൻ്റെ മോൾ ഇവിടെയല്ലേ കഴിയുന്നേ, അവളാണെങ്കിൽ എ സി കാണുന്ന ഉറങ്ങി ശീലിച്ചിട്ടുള്ള ആളാ, അവൾക്ക് ഇതൊന്നും ഒരു പരിചയമില്ലാത്ത കാര്യമല്ലേ, ഞാൻ എ സി വാങ്ങാന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചി പെട്ടെന്ന് അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ലാന്ന് പറയണേ. ഈ കുടുംബത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാനും അച്ഛനും ഞങ്ങളും മക്കളൊക്കെ വാങ്ങിച്ചോളാം, ഇതിപ്പോ പുറമേ ഉള്ള ഒരാൾ വാങ്ങിക്കണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എങ്ങനെയാടാ പുറമേ ഉള്ള ആളാവുന്നേ, മഹിമ വർഷയുടെ അമ്മയല്ലേ, പിന്നെന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. ചന്ദ്രമതിക്കാണെങ്കിൽ കിട്ടുന്നതല്ല ഇങ്ങ് പോരട്ടെ ഇങ്ങ് പോരട്ടെ എന്നായിരുന്നു തൂമ്പയുടെ സ്വഭാവം പോലെയല്ലേ ഇങ്ങോട്ടേക്ക് വലിച്ചെടുക്കുക ചെയ്യുന്നേ. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ദേ ചന്ദ്രൻ, നീ ഇതിൻ്റെ അകത്ത് ഇടപെടാ ഇടപെടണ്ട, അഭിപ്രായം പറയണ്ട, സച്ചി പറഞ്ഞ എന്റെ ശരിയായിട്ടുള്ള കാര്യം, ഇവിടെ എ സിയുടെ ആവശ്യമൊന്നും ഇല്ലിപ്പം. ആ സമയം കലാവതി അച്ഛൻ പറഞ്ഞു, അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്, ഇത് മതി, വലിയധികം ചൂടൊന്നും കാണുന്നില്ലെന്ന് പറയാണ്. അത്രയ്ക്ക് വലിയ ചൂടുണ്ടോ സച്ചിന്ന് ചോദിക്കുക, എവിടുന്ന്? പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, എടാ നീ ആ ഫാനിന്റെ സ്പീഡ് ആ അഞ്ചിലേക്ക് അങ്ങോട്ട് ഇട്ട് വെക്കാൻ പറയണം, നന്നായിട്ട് അങ്ങോട്ട് കാറ്റ് വരട്ടെ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹിമയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. മഹിമ പറഞ്ഞു, അല്ല നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, പൈസയൊന്നും മുടക്കണ്ട, ഞാൻ വാങ്ങിച്ചോണ്ട് തരാന്ന് പറയണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന് പറയണം. എന്തായാലും വർഷ ശ്രീകാന്ത് തനിച്ച് താമസിക്കുകയാണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കൊണ്ടു കൊടുത്തു, അത് കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ താമസിക്കുന്ന സമയത്ത് അതിന്റെ ആവശ്യമില്ല എന്ന് പറയാ. സച്ചി പറഞ്ഞു, അച്ഛൻ പറഞ്ഞ അതിന് ശരിയായിട്ടുള്ള കാര്യം എന്ന് സച്ചി പിന്താങ്ങുവാണ്. മഹിമയ്ക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ഇനിയിപ്പോ നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറയണം. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ കേക്ക് കട്ട് ചെയ്യുവാണ്. കേക്ക് കട്ട് ചെയ്ത് പരസ്പരം വായിലൊക്കെ വെച്ച് കൊടുക്കുവാണ്. ഈ സമയത്ത് ശ്രുതിക്കും കിട്ടി ഫീസ്. ശ്രുതി എന്ത് ചെയ്യണം, അതുമായിട്ട് നേരെ ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതിക്ക് കുറച്ചിങ്ങനെ കോരി കൊടുക്കുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ രൂക്ഷമായിട്ട് ശ്രുതി ഒന്ന് നോക്കുവാണ്. ഈ ശ്രുതി ഇങ്ങനെ ആക്രാന്തം കാണിച്ച് നടക്കുന്നൊന്നും ശ്രുതിക്ക് ഒട്ടും കൊണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കാര്യമായിരുന്നില്ല. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി ഒരു പീസ് എടുത്തിട്ട് രവീന്ദ്രനോട് കൊടുക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എനിക്കല്ല ആദ്യം തരണ്ടേ, ഇതേ ആദ്യം ഇങ്ങോട്ടേക്ക് വന്ന ഗസ്റ്റിനല്ലേ കൊടുക്കണ്ടേ, അപ്പൊ ആദ്യം കൊടുക്കണ്ടേ ഇതേ മഹിമയ്ക്കും മോളുടെ അമ്മയ്ക്കൊക്കെയാന്ന് പറയണം. അങ്ങനെ മഹിമയുടെ അടുത്തേക്ക് കേക്ക് വെട്ടുന്നു. മഹിമ അത് വാങ്ങി വാങ്ങിയിട്ട് ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതെ എനിക്ക് സ്വീറ്റ്സ് ഇഷ്ടമില്ല, ഞാൻ സ്വീറ്റ്സ് കഴിക്കാറില്ലെന്ന് പറയണം. ഒരു പ്രതികാരമായിരുന്നത്, കഴിക്കാറില്ലെന്ന് പറഞ്ഞ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി അല്ല അത് പിന്നെ ഞാൻ എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. മഹിമ അത് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ പിന്നെ കാണാന്ന് പറയണം. ഇത്രയും പ്രതീക്ഷയില്ല, ഇപ്പൊ പോവണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് കയ്യെ കാലെ പിടിക്കുമെന്നൊക്കെ ഓർത്തിരുന്ന. പക്ഷെ രവീന്ദ്രൻ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം വല്ലാത്തൊരവസ്ഥയായിപ്പോയി, അടി കിട്ടിയവരോ അല്ലേ ആയിപ്പോയി.
മഹിമ പിന്നെ അവിടെ നിന്നില്ല. മഹിമ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. വർഷയ്ക്ക് ഭയങ്കര വിഷമമായി. അമ്മ പെട്ടെന്ന് വന്നിട്ട് പോയതുകൊണ്ടൊരു സങ്കടം ഉണ്ടായിരുന്നു. ഈ സമയത്ത് രേവതി വർഷയുടെ അടുത്തേക്ക് വന്ന് വർഷയ്ക്ക് കേക്ക് എടുത്ത് കൊടുക്കണം. അങ്ങനെ വായി വെച്ച് കേക്ക് കൊടുത്തു. വർഷ തിരിച്ചും കൊടുത്തു. ഇതൊക്കെ കണ്ടപ്പോ ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ട്. തനിക്കങ്ങനെ കൊണ്ടുവന്ന് വെച്ച് തന്നില്ലോ, അവൾക്ക് കൊടുത്തല്ലോ എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു മനസ്സറിയെ. പക്ഷെ രേവതി അതൊന്നും പ്രതീക്ഷയല്ല കേട്ടോ. രേവതി അങ്ങനെയൊക്കെ ചെയ്തു തന്നെ. അങ്ങനെ കേക്കൊക്കെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്തും വർഷം പോയിട്ട് ഗിഫ്റ്റ് എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ ഗിഫ്റ്റ് എടുത്തോണ്ട് കൊടുത്ത് സച്ചിക്കും രേവതിക്കും. അത് കണ്ടിട്ട് സച്ചി ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിക്കുക. തുറന്നു നോക്കാൻ പറയണ. തുറന്നു നോക്കി കഴിഞ്ഞപ്പം അവരുടെ ഒരു കല്യാണ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നേ. രണ്ടുപേർക്ക് സന്തോഷമായി. ആ ഇത് കണ്ടു കഴിഞ്ഞപ്പം കലാവതി അച്ഛൻ പറഞ്ഞു കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാം. രവീന്ദ്രനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈ സമയം സച്ചി പറഞ്ഞു, ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ആനിവേഴ്സറി ഗിഫ്റ്റാന്ന് പറയണം. ശ്രുതി ശ്രുതി ഒന്നും ഒന്നും കൊടുത്തില്ല. അല്ലെങ്കിലും അവരങ്ങനെ കൊടുക്കത്തില്ലോ, ചന്ദ്രമതിയൊക്കെ ആണല്ലോ അതെ, അവരൊന്നും കൊടുക്കാനൊന്നും പോയില്ല. പക്ഷേ ശ്രീകാന്തും അങ്ങനെയല്ല, എല്ലാത്തിനും അവരോടൊപ്പം കൂടെ നിൽക്കുമല്ലോ. അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തു. ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം വർഷ പറഞ്ഞതേ, ഇനിയിപ്പോ ഒരു കാര്യമുണ്ടെന്ന് പറയാ. എന്താ? അതിപ്പം ഇവരുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, വെഡിങ് ആനിവേഴ്സറി സമയത്ത് ഇവർക്ക് ആശംസ പറയണം എല്ലാവരും. പിന്നെ അവരുടെ മനസ്സിൽ എന്താണോ ഇവരെക്കുറിച്ചുള്ള അത് പറയണമെന്ന് പറയണം. അവരവരുടെ അഭിപ്രായങ്ങൾ എന്താന്ന് വെച്ചാൽ അത് തുറന്നു പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം എല്ലാവരും ശരിയെന്ന് പറയണം. ആ സമയത്ത് വർഷ പറഞ്ഞ, അന്നാ ഒരു കാര്യം ചെയ്യാം, ആദ്യം സുധിയേട്ടൻ തന്നെ പറ എന്ന് പറയണം. ഞാനോ? ഞാൻ എന്ത് പറയാനാ? പിന്നീട് എഴുന്നേറ്റിട്ട് പറഞ്ഞു, കേക്ക് കഴിച്ചോണ്ടിരിക്കുവാണ്, രണ്ട് മൂന്ന് പീസ് എടുത്ത് കഴിക്കുവാണ്. എന്നിട്ട് കഴിച്ചോണ്ട് പറഞ്ഞു, ആ വെഡിങ് ആനിവേഴ്സറി വിഷസ് രണ്ടുപേർക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം ചോദിച്ചു, ഇതെന്ത് പറച്ചിലാ, ഇങ്ങനെയല്ല വേണ്ടേ, രണ്ട് വാക്ക് അവരെക്കുറിച്ച് സംസാരിക്കണം, അതാ ചെയ്യേണ്ടേന്ന് പറയണം. അവസാനം സുധി ഇങ്ങനെ ആലോചിച്ചു. സുധി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇപ്പൊ സച്ചി എനിക്ക് നന്ദി പറയണ്ടേന്ന് പറയണം. നന്ദിയോ? എന്തിന്? ഞാൻ കാരണല്ലേ ഇങ്ങനെ കല്യാണം നടന്നേ, ഞാൻ ആ വിവാഹ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയതുകൊണ്ടല്ലേ സച്ചിയുടെ രേവതിയുടെ കല്യാണം നടന്നേ, അല്ലെങ്കിലോ എന്ന് ചോദിക്കണം. ഒരു നിമിഷം രേവതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അതുപോലെ തന്നെ സച്ചിയുടെ. ആ സമയം എല്ലാവരും കൂടെ പരസ്പരം നോക്കുകയാണ്. ഇങ്ങനെ ശ്രുതി പറയുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. പിന്നീട് ശ്രുതി പറഞ്ഞു, അല്ലെങ്കിൽ നിനക്ക് എവിടുന്ന് പെണ്ണ് കിട്ടാനടാ, ഇങ്ങനെ ജോലിയും കോലിയും പഠിപ്പൊന്നും ഇല്ലാതെ നടക്കുന്നവന് ആരെങ്കിലും പെണ്ണ് തരുവോ? അതുകൊണ്ട് നിനക്കെന്താ ചൂളയിലൊരു പെണ്ണിനെ കിട്ടിയില്ല എന്നൊക്കെ പറയണം. അത് കേട്ട വർഷം പറഞ്ഞിതേ, ഇങ്ങനെയാണെങ്കിൽ സുധിയേട്ടൻ പറയണ്ട കേട്ടോ, സുധിയേട്ടൻ ആ കേക്ക് കഴിച്ചോണ്ടിരിക്കുക, അതാ നല്ലതെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. രേവതിക്കാണ് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു ഇപ്പൊ നല്ലൊരു ഫംഗ്ഷന്റെ സമയത്തല്ലേ അങ്ങനെയൊക്കെ പറയണേ. പിന്നീട് ശ്രുതിയോട് പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ആദ്യം വെഡിങ് ആനിവേഴ്സറി വിഷസ് പറയണം രണ്ടുപേർക്കും. പിന്നീട് പറഞ്ഞു, അതെ സച്ചിയൊക്കെ ആണെങ്കിൽ ഞാനിവിടെ വരുമ്പം തൊട്ട് കേൾക്കുന്ന കേൾക്കാൻ കാണുകയും ചെയ്യുന്ന എന്തേലും കണ്ടിട്ടുണ്ടെങ്കിൽ വായി വരുന്ന എല്ലാം വിളിച്ചു പറയും, ഒരു നിയന്ത്രണമില്ല, ആരോടെ എന്താ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. പക്ഷെ സച്ചിയെ നിയന്ത്രിക്കേണ്ട ആള് രേവതിയാണ്. ഭാര്യ പറഞ്ഞു കൊടുത്തു വേണം ഭർത്താവിനെ നേരെയാക്കാനായിട്ട്. പക്ഷെ ഇവിടെ രേവതി ഒന്നും പറയണില്ല, സച്ചിക്കൊപ്പം നിൽക്കുകയോ ചെയ്യുന്നേ. അതാണ് സച്ചിക്ക് വളമായിട്ട് മാറുന്നത്. ഇനിയിപ്പം അടുത്ത വർഷമെങ്കിലും ഇതേ വെഡിങ് ആനിവേഴ്സറി സമയത്തെങ്കിലും സച്ചിയുടെ സ്വഭാവത്തിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് രേവതിക്ക് സാധിക്കണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്ന് ശ്രുതി പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതെ ഈ സച്ചി ഈ പെണ്ണുങ്ങളുടെ വാക്ക് കേൾക്കാന്ന് പറഞ്ഞാൽ നല്ലതാണേ മാത്രമേ കേൾക്കുള്ളൂ, അല്ലാതെ എന്തേലും പറഞ്ഞോർത്ത് അതെല്ലാം ചെവിയിലേക്ക് കേൾക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് സച്ചിൻ പറയാ. സച്ചിൻ തിരിച്ചു തന്നെ മറുപടി കൊടുത്തു. പിന്നീട് അടുത്ത ഊഴെന്ന് പറഞ്ഞാല് ശ്രീകാന്തിന്റെ ആയിരുന്നു. ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്. ശ്രീകാന്തിനോട് ചോദിച്ചു കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് കാര്യം എന്ന് പറഞ്ഞാൽ സച്ചേട്ടനെ ഞാൻ ആദ്യം തൊട്ട് കാണുമ്പം ആ സ്വഭാവം അല്ല ഇപ്പൊ സച്ചേട്ടന്, ഒത്തിരി മാറ്റങ്ങൾ വരുന്നുണ്ട്. അതായത് രേവതി ചേച്ചി വീ രേവതി ചേച്ചി വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചതിന് ശേഷം സച്ചേട്ടന് കുറെ മാറ്റങ്ങളുണ്ട്. പഴയ സച്ചേട്ടനല്ല, ഇത്രയൊക്കെ മാറ്റിയെടുക്കാനേ രേവതി രേവതി അടുത്തേക്കേ കഴിയുള്ളൂ. അതിന് ആദ്യം തന്നെ ഒരു വലിയ thanks Revathi അടുത്തോട് പറയാന്ന് പറയാണ്. പിന്നീട് അവരെ രണ്ടുപേരെ കുറിച്ച് നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. അതിനുശേഷം വർഷയുടെ ഊഴമായിരുന്നു. വർഷ അങ്ങനെ പറയാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. വർഷ ആദ്യം രണ്ടുപേർക്കും ആശംസകൾ പറഞ്ഞു. പിന്നീട് പറഞ്ഞു, എനിക്ക് ശരിക്കും പറഞ്ഞാൽ രേവതി രേവതിയേച്ചിയെ കുറിച്ച് അത്ഭുതം തോന്നാറുണ്ട്. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട് ഇങ്ങനെ എങ്ങനെ ഒരു മനുഷ്യന് പാവമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെ. പക്ഷെ വർഷ എന്നാ രേവതി ചേച്ചി കിട്ടിയേക്കുന്ന ആള് ഒരു ശരിക്കും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നൊന്നുമല്ല, പക്ഷേങ്കിൽ രേവതി ചേച്ചിയുടെ ചിലപ്പോൾ ജീവിതം കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടം വരും. കാരണം അതുപോലെ ചില സമയത്ത് സച്ചിയേട്ടൻ കുറ്റപ്പെടുത്തുകയും ചീത്ത പറയുകയും ചെയ്യും. പക്ഷെ രേവതി ചേച്ചി എന്നാലും പറയും എൻ്റെ ഭർത്താവ് നല്ലവനാന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കുകയോ ചെയ്യുന്നേ. ഒരു പക്ഷേ എനിക്കാണ് സാധിക്കില്ല കേട്ടോ, ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു വർഷം പോലും തേക്കില്ലെന്ന് പറയണം. ആ സമയം സച്ചി മനസ്സിൽ പറഞ്ഞു, ഉം ശ്രീകാന്ത് പറഞ്ഞ് പറയുന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ എന്നിങ്ങനെ സച്ചി മനസ്സിൽ പറയാണ്. പിന്നീട് ആ വർഷം പറഞ്ഞു, എന്തൊക്കെയാണല്ലോ ശരി, ഇത്ര നാളിങ്ങനെ മുന്നോട്ട് പോയി, ഇനി രേവതി ചേച്ചിക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കണം, നല്ലൊരു ജീവിതം രേവതി ചേച്ചിക്ക് കിട്ടണം, അതൊക്കെയാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ വന്നതിന് ശേഷം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചേക്കുന്ന രേവതി ചേച്ചിയാന്ന് തോന്നുന്നത്. മാത്രമല്ല ഞങ്ങളുടെ കല്യാണം നടത്തി തന്നതും ചേച്ചിയാന്ന്. ഇത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, ഇനി അതിൻ്റെയും കൂടെ കുറ്റം ഏറ്റെടുക്കാൻ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ തന്നെ കുറെ ഉണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം പറഞ്ഞു, ഏ അങ്ങനെയല്ല, ഞാൻ ശരിക്കും പറഞ്ഞ നല്ലൊരു കാര്യം പറഞ്ഞെന്ന് പറയാണ്. എൻ്റെ ജീവിതത്തിന് അത്രയധികം പ്രാധാന്യം കൊടുക്കുന്നൊരു വ്യക്തിയാണ് രേവതി ചേച്ചി, രണ്ടുപേർക്കും നല്ലത് തന്നെ വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശംസകളും കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.